എന്നോട് പകയോ വിദ്വേഷമോ ഉണ്ടെങ്കിൽ കണക്കുകൾ നേരിട്ട് തന്നെ തീർക്കണം.
കരഞ്ഞ് കരഞ്ഞ് നിന്റെ പെങ്ങടെ ജന്മം ഉരുകിത്തീരുന്ന നീ കാണും. പള്ളിക്കത്തറവാട്ടിലെ ആന്തരിയുടെ ദേഹത്തോട്ടവന്റെ കൈവെട്ടി പട്ടിക്കെറിഞ്ഞു കൊടുത്തേനെ.
എന്റെ മോളെ എവിടെയാ എന്താണെന്നറിയാതെ കടത്തിക്കൊണ്ട് പോയ നീചൻ അല്ലേ?
ഇനി ഈ രാമകൃഷ്ണൻ അമൃതാണെന്ന് പറഞ്ഞ് വിഷം കൊടുത്താലും അയാൾ വിശ്വസിച്ച് വിഴുങ്ങിക്കോളും.
അപ്പോ മനസ്സിൽ വല്ലതും കരുതി വെച്ചിട്ടുണ്ടാവുമെന്ന് സംശയിക്കാൻ എന്താ കാരണം? അളിയൻ ആദ്യം അതിന് മറുപടി പറയേ. മറുപടി പറയാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ? എങ്കിൽ ഞാൻ തന്നെ പറയാം. എന്റെ പെങ്ങളുടെ ജീവിതം തകർത്തതിന് ഞാൻ പ്രതികാരം വീട്ടുമോന്നുള്ള ഭീതി, ചെയ്ത തെറ്റുകളെക്കുറിച്ച് ഓർത്തുള്ള കുറ്റബോധം. എന്താ ശരിയല്ലേ
വേണുവിന്റെ ശരിതെറ്റുകൾ ചിക്കിച്ചിക്കാൻ നീ മെനക്കെടണ്ട. ഒന്നേ എനിക്ക് പറയാനുള്ളൂ, എന്റെ മായയെ ദ്രോഹിക്കരുത്. എന്നോട് പകയോ വിദ്വേഷമോ ഉണ്ടെങ്കിൽ കണക്കുകൾ നേരിട്ട് തന്നെ തീർക്കണം. അതാണ് മാന്യത.
വേണു? ബോംബെ തെരുവുകളിൽ നിലനിൽക്കാനുള്ള അഭ്യാസങ്ങൾ ഒരുപാട് കളിച്ചവനായി അപ്പു. അതിനിടയിലെപ്പോഴോ എന്റെ ജീവിത നിഘണ്ടുവിൽ നിന്ന് മാന്യത, അന്തസ്, ആഭിജാത്യം, ആ വാക്കുകളൊക്കെ കൈമോശം വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതെന്നിൽ നിന്നും പ്രതീക്ഷിക്കുകയും വേണ്ട. തെളിച്ച് തന്നെ ഞാനങ്ങ് പറഞ്ഞേക്കാം. നീ കാരണം എൻ്റെ പെങ്ങടെ കണ്ണീര് വീണത് നേരാണെങ്കിൽ നിന്റെ കൂടപ്പറപ്പിന്റെ കണ്ണീരും പള്ളിക്ക് തറവാട്ടി വീഴും. കരഞ്ഞ് കരഞ്ഞ് നിന്റെ പെങ്ങടെ ജന്മം ഉരുകിത്തീരുന്ന നീ കാണും. അത് കണ്ട് നീ വേദനിക്കണം, സഹിക്കാനാകാതെ ചങ്ക് തകരണം. എന്നാലേ എൻ്റെ പകയടങ്ങൂ.
ചെയ്യാത്ത തെറ്റിന്റെ പേരിലാ എല്ലാരും ചേർന്ന് വേണുവിനെ ശിക്ഷിക്കുന്നത്, വെറുക്കുന്നത്, ആട്ടി അകറ്റുന്നത്. സഹിച്ചു, ഏറെ ഞാൻ സഹിച്ചു. ഒക്കെ വിധിയാണെന്ന് കരുതി സമാധാനിക്കാനും തയ്യാറാ. പക്ഷേ എന്റെ പേര് പറഞ്ഞ് നീ മായയെ ദ്രോഹിച്ച, അവളുടെ കണ്ണൊന്ന് നിറഞ്ഞ അപ്പൊ വേണുവിന്റെ തനി സ്വഭാവം എന്താണെന്ന് നീ അറിയും. അറിയിക്കുന്നില്ല ഞാൻ, ഓർത്തോ.
<laughs> കഷ്ടം. മഹാനഗരങ്ങളിൽ കൊണ്ടും കൊടുത്തും വളർന്നതിന്റെ ഭൂതകാലം. സ്വന്തം ചോരയുടെ വേദന തിരിച്ചറിഞ്ഞ് നെഞ്ചിൽ പകയുമായി എന്തിനും തയ്യാറായി തിരിച്ചു വന്നവൻ. <laughs> എന്നിട്ടും ഈ കൈ കൊണ്ട് നീണ്ടു നിവർന്നൊന്ന് കൊടുത്താ നിലതെറ്റി വീഴുന്ന ഒരു പീറയുടെ ജൽപ്പനത്തിന് മുമ്പിൽ എൻ്റെ അനിയൻ പതറിയിരിക്കുന്നു. ദേഹത്തോട്ട കൈ തല്ലിയൊടിക്കാതെ ഭീരുവിനെ പോലെ വന്നിരിക്കുന്നു. ഛേ, ഷെയിം.
ഏട്ടാ, കാര്യമറിയാതെ പരിഹസിക്കല്ലേ. സമൂഹത്തിന് മുന്നിൽ വേണുവിനിപ്പോ ക്രിമിനലിന്റെ സ്ഥാന. അതുകൊണ്ട് തന്നെ അവനെന്തു ആവാം. നമ്മൾ അതുപോലാണോ? കവലച്ചട്ടമ്പിയെ പോലെ നാട്ടു നിരത്തത് ഞാൻ തല്ലുപിടിക്കാൻ പോയാ നമ്മുടെ തറവാട്ടിനല്ലേ അതിന്റെ മോശപ്പേര്. അച്ഛനും ഏട്ടനും പിന്നെ പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? അതോർത്തിട്ടാ ഞാൻ ആത്മസംയമനം പാലിച്ചത്. അല്ലായിരുന്നെങ്കിൽ പള്ളിക്കത്തറവാട്ടിലെ ആൺതരിയുടെ ദേഹത്തോട്ടവന്റെ കൈവെട്ടി പട്ടിക്കെറിഞ്ഞു കൊടുത്തേനെ.
ഒന്നാലോചിച്ചാ നീ ചെയ്തു തന്നെ ശരി. കൈക്കരത്തിന്റെ വഴി അവസാനത്തെ വഴിയാ. ദേഹത്ത് മുറിവേൽപ്പിക്കും മുമ്പ് അവന്റെ മനസ്സിന് മുറിവേൽപ്പിക്കണം, തളർത്തണം. അതിന് ബുദ്ധിയാ ഉപയോഗിക്കേണ്ടത്. ഞങ്ങൾ രാഷ്ട്രീയക്കാർ പ്രയോഗിക്കണ ചാണക്യന്റെ ബുദ്ധി. അപ്പോ ശ്രീനിലയത്തിലെ വേണുഗോപാൽ ഇനി പള്ളിക്കലുകാരുടെ ആ ജന്മ ശത്രുവാ. അവനോടുള്ള കണക്കുകൾ എണ്ണി എണ്ണി തീർക്കണം. നിന്റെ ദേഹത്ത് തൊടാൻ ധൈര്യം കാണിച്ച അഹങ്കാരിയെ ശിക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ മനസ്സിൽ കുറിച്ചു കഴിഞ്ഞു. നീ കൂടെ നിന്നാൽ മാത്രം മതി. മതി മതി. ഇതാണ് ഊർമിളയുടെ തറവാട്. അവളുടെ അച്ഛനും മറ്റും കാണും. നീ കാറിനകത്ത് തന്നെ ഇരുന്നാൽ മതി, ഞാൻ പെട്ടെന്ന് വരാം.
ആ, ഞാനും വരാം.
അത് വേണ്ട, നമ്മൾ വേണുവിൻ്റെ ബന്ധുക്കളാണെന്നറിയുമ്പോൾ ഊർമിളയുടെ അച്ഛൻ എങ്ങനെയാ പെരുമാറുമെന്ന് പറയാൻ പറ്റില്ല. മോശം പ്രതികരണമാണെങ്കിൽ നിന്റെ ഒരു പ്രകൃതത്തിന് നീ കയറി വല്ല പൊല്ലാപ്പം ഉണ്ടാക്കും. നമ്മുടെ ലക്ഷ്യം പാളുകയും ചെയ്യും. അതിനൊന്നും ഇടവരുത്തണ്ട. ഞാൻ ചെന്ന് നയത്തിൽ ഇടപെട്ട് വേഗം വരാം.
ആ ശരി.
നീ ഇവിടെ ഇരിക്കാം. പണിക്കർ സാറേ. ആ,
ആരാ?
കുറച്ച് ദൂരേന്ന് വരിക. എനിക്ക് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു.
അകത്തോട്ടിരിക്കാം,
ഓ,
വരൂ. അല്ല, എനിക്ക് മനസ്സിലായില്ല.
തമ്മിൽ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിലും എനിക്ക് മനസ്സിലായി, ഊർമിളയുടെ അച്ഛൻ. അങ്ങയെപ്പറ്റി ഊർമിള പറഞ്ഞ് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്.
ഊർമിളയെ, എൻ്റെ മോളെ അറിയോ?
ഊർമിളയെ മാത്രമല്ല, ഹരിയെ അറിയാം. വേണുവിനെയാ വളരെ നന്നായിട്ടറിയാവുന്നേ.
വേണു, വേണുഗോപാൽ. എന്റെ മോളെ എവിടെയാ എന്താണെന്നറിയാതെ കടത്തിക്കൊണ്ട് പോയ നീചൻ അല്ലേ? അവരുമായിട്ട് നിങ്ങൾക്കെന്താ ബന്ധം?
അത് ചോദിച്ചാ വളരെ വളരെ അടുത്ത ബന്ധം തന്നെയാ.
തുറന്നു പറയാൻ പറ്റുന്ന ബന്ധമാണേ പറയണം.
അവൻ എൻ്റെ അച്ഛൻ പെങ്ങളുടെ മകനാ.
ഓഹോ, അപ്പോ ബന്ധുവിനോട് വക്കാലത്ത് പറയാൻ വന്നല്ലേ? എഴുന്നേക്കടോ, എടോ എഴുന്നേക്കാൻ.
അല്ല
കടക്കടോ പുറത്ത്.
പണിക്കർ സാറേ, ഞാനൊന്ന് പറഞ്ഞോട്ടെ?
വേണ്ട, തനിക്ക് പറയാനുള്ളത് എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്റെ മോളെ അവൻ ദ്രോഹിച്ചിട്ടില്ല, സംരക്ഷിക്കാൻ ശ്രമിച്ചിട്ടേ ഉള്ളൂന്ന് സമർത്ഥിക്കണം. അതല്ലേ തന്നെ പറയേണ്ട ഉദ്ദേശം? എങ്കിൽ താൻ ബുദ്ധിമുട്ടണമെന്നില്ല. എന്താ ഏതാ നടന്നിരിക്കുന്നൊക്കെ എനിക്ക് നല്ല ബോധമുണ്ട്. താൻ അവനോട് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കണം, എന്റെ മോളെ എന്റെ കൺമുമ്പിൽ എത്തിച്ചില്ലെങ്കിൽ പണിക്കർ അവനെ വെറുതെ വിടില്ലെന്ന്. എന്താടോ തന്നോട് പറഞ്ഞു കേട്ടില്ലേ? ഇറങ്ങിപ്പോടോ.
പണിക്കർ സാറേ പ്ലീസ്, എന്നെ ഒന്ന് പറയാൻ അനുവദിക്കണം. വേണുവിന്റെ പക്ഷം ചേരാനല്ല ഞാൻ വന്നത്, അങ്ങയെ സഹായിക്കാനാ.
സഹായം. എടാ കൊച്ചനെ, ചുമ്മാ പിച്ചും പേയും പറഞ്ഞ് വേഷം കെട്ടല്ലേ. ഒന്നുമില്ലേലും നിന്നേക്കാൾ ഒരുപാട് ഓണം കൂടുതലുണ്ടവനാ ഞാൻ. വെറുതെ മനുഷ്യനെ മെനക്കെടുത്താതെ ഒന്നിറങ്ങി പോന്നുണ്ടോ? അതോ?
ഇല്ല സാറേ, പറയാനുള്ളത് പറയാതെ എനിക്ക് പോവാൻ പറ്റില്ല. അങ്ങേപോലെ മക്കളെ പോറ്റി വളർത്തിയതിന്റെ വേദന അറിയാവുന്ന ഒരച്ഛന്റെ മകനാ ഞാനും. അതുകൊണ്ട് തന്നെ മകൾ നഷ്ടപ്പെട്ട അങ്ങയുടെ വേദന എനിക്ക് തിരിച്ചറിയാൻ പറ്റും. അങ്ങേക്കറിയാമോ, ഈ വേണു കാരണം എൻ്റെ വീടിപ്പോ ഒരു മരിച്ച വീട് പോലെയായി മാറിയിരിക്കുക. എൻ്റെ പെങ്ങളെയാ വേണു വിവാഹം കഴിച്ച്. വളരെ കാലം സ്നേഹിച്ച് വീട്ടുകാരുടെ എതിർപ്പിനെ അതിജീവിച്ച് ഒരുമിച്ചവർ. എന്നിട്ടും ആ വൃത്തികെട്ടവൻ എൻ്റെ പെങ്ങളെ ചതിച്ചു. ഗൾഫിൽ നിന്ന് ഊർമിളയെ കൊണ്ടുവന്ന് നാട്ടിൽ തന്നെ വാടക വീടെടുത്ത് താമസിപ്പിച്ചു. കാര്യം നാട്ടിപ്പാട്ടായപ്പോ ഊർമിളയെ ഒഴിവാക്കാൻ വേണു ആവത് ശ്രമിച്ചു. അതിന് കഴിയാതെ വന്നപ്പോ സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി ഒളിപ്പിച്ച് താമസിപ്പിച്ചു. അവിടെ വച്ച് ഊർമിളയെ വേണു അപായപ്പെടുത്താൻ പോലും ശ്രമിച്ചിട്ടുണ്ട്.
ഭഗവാനെ, നേരാണോ ഈ കേൾക്കുന്നേ?
ആ, ഏത് ദൈവങ്ങളെ പിടിച്ചും ഞാനാണ് ഇടം. എല്ലാത്തിനും എൻ്റെ അനിയന്റെ ഭാര്യ സാക്ഷിയാ, വേണുവിന്റെ പെങ്ങൾ കൂടിയായ മായ. ആരുടെ മുമ്പിലും മായയെ കൊണ്ട് ഞാനിത് പറയിപ്പിക്കാം. അങ്ങയെ എങ്ങനെ വേണമെങ്കിലും സഹായിക്കാം.
എനിക്കിത് വിശ്വസിക്കാമോ?
ഒരു മകനെ പോലെ വിശ്വസിക്കാം. ഊർമിളയെ കണ്ടുപിടിക്കാനായി ഊണും ഉറക്കവും ഇല്ലാതെ അങ്ങയുടെ കൂടെ നിൽക്കാം. ഞാൻ വാക്ക് തരാ.
മോനെ, തെറ്റിദ്ധരിച്ചു പോയതിന് മാപ്പ് തരണം, പൊറുക്കണം.
എന്നാ ഞാൻ അയ്യോ ഗേറ്റ്. ഓ,
എന്തായി?
സക്സസ്. ആ പന്നക്കിളവൻ ഫ്ലാറ്റ്. ഇനി ഈ രാമകൃഷ്ണൻ അമൃതാണെന്ന് പറഞ്ഞ് വിഷം കൊടുത്താലും അയാൾ വിശ്വസിച്ച് വിഴുങ്ങിക്കോളും. അത്രയ്ക്ക് വാചക കസർത്താ ഞാൻ നടത്തിയത്. നീ വാ, പന്തിപ്പോ നമ്മുടെ കളത്തിലാ. നമ്മുടെ നീക്കം മണത്തവൻ ബ്ലോക്ക് ചെയ്യാൻ വരും മുമ്പ് നമ്മൾ ഗോൾ അടിച്ചിരിക്കണം. വണ്ടി ഇറ. കളി രാമകൃഷ്ണന്റെ അടുത്ത്.
ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. അപ്പുവിനെ എനിക്കറിയാം. പുറമേക്കിത്തിരി പരുക്കൻ മട്ടാണെങ്കിലും അവൻ പാവമാ. പണ്ട് മനസ്സിൽ നിറയെ മായോടുള്ള സ്നേഹം കൊണ്ടവൻ നടന്നപ്പോ അവൾ അവഗണിച്ചതാ. എന്നിട്ടും ഇത്രയും കാലം ആ സ്നേഹം കെടാതെ കൊണ്ടു നടന്നതാ ആ കുട്ടി. ആശിച്ചതുപോലെ തന്നെ മായയെ സ്വന്തമാക്കുകയും ചെയ്തു. എന്നിട്ടിപ്പോ അവൻ അവളെ കെട്ടിയത് പക വീട്ടാനാ നശിപ്പിക്കാനാ എന്നൊക്കെ പറഞ്ഞ് കഥ മെനഞ്ഞാ ദൈവം പോലും പൊറുക്കില്ല.
സത്യമാണെന്ന് ഉറച്ച ബോധ്യമുള്ളൊരു കാര്യം വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ ദൈവം ശിക്ഷിക്കുന്നെങ്കിൽ ശിക്ഷിക്കട്ടെ. അതിലൊന്നും എനിക്കൊരു പേടിയില്ലമ്മേ. ഒരു കാര്യത്തിൽ എനിക്കിപ്പോ പേടിയുള്ളൂ, എന്റെ മായയുടെ ജീവിതം. അതോർത്ത്.
ഓ, അവളുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് നിന്റെ ചങ്കുരുകുവല്ലേ? എന്റെ മോളുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവള് വേദനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണം നീ മാത്രമാ. എന്നിട്ടും പിന്നെയും പിന്നെയും അമ്മയുടെയും പെങ്ങളുടെയും ജീവിത നിലവാരത്തെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടാനുള്ള നാട്യവുമായിട്ട് വന്നിരിക്കുന്നു.
നിർത്ത്. എന്തു പറഞ്ഞാലും എന്നെ കുറ്റപ്പെടുത്താനും വേദനിപ്പിക്കാനും നിങ്ങളെന്താ വല്ല നേർച്ച നേർന്നിട്ടുണ്ടോ? വേണു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ബോധ്യം വന്ന് നിങ്ങളായിട്ട് തിരിച്ചു വിളിച്ചാലേ ഇനി ഈ പടികയറി വരുമെന്ന് മനസ്സിൽ കരുതിയ ഇന്നലെ ഇവിടെ നിന്ന് മടങ്ങിയത്. എന്നിട്ടും തിരിച്ചു വന്നത് തെരുവിൽ വെച്ച് പരസ്യമായി അപ്പു എന്റെ നെഞ്ചിൽ ചൂണ്ടി വെല്ലുവിളിയോടെ പറഞ്ഞ കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടി മാത്രം. ഒരു സ്നേഹത്തിന്റെയും കടപ്പാടിന്റെയും പേരിലുമല്ല അവൻ മായയുടെ കഴുത്തിൽ താലികെട്ടിയത്. വേണുവിനോടുള്ള പ്രതികാരം വീട്ടാൻ, പള്ളിക്കലെ അകത്തളത്തിലിട്ട് അവളെ ഇഞ്ചിഞ്ചായി പീഡിപ്പിക്കാൻ. ഇക്കാര്യത്തെപ്പറ്റി നല്ല ബോധ്യമുള്ളതുകൊണ്ടാ അവൻ കല്യാണക്കാര്യം പറഞ്ഞു വന്നപ്പോഴേ ഞാൻ എതിർത്തത്. വേണു വിശ്വസിക്കാൻ കൊള്ളാത്തവനല്ലേ, വഴിവിട്ട ജീവിതം നയിക്കുന്നവനല്ലേ? പിന്നെന്തിന് എന്റെ വാക്ക് മുഖവിലേക്കെടുക്കണം? മായ പോലും എന്നെ മാനിച്ചില്ല.
വേണുവിനെ തോൽപ്പിക്കുക മാത്രമായിരുന്നു നിങ്ങളുടെ രണ്ടുപേരുടെയും ലക്ഷ്യം. അതുകൊണ്ടിപ്പോ എന്തായി? തട്ടിക്കളിക്കാനുള്ള പാവ കണക്കെ അവളുടെ ജീവിതം ആ നീചന്റെ കാൽക്കീഴിലായി. അമ്മയ്ക്കിപ്പോ സമാധാനമായില്ലേ? ഇനി അവളെ രക്ഷിക്കാനായി എന്ത് ചെയ്യണമെന്ന് എനിക്കിപ്പോ അറിയില്ല. ഒന്നേ അറിയൂ, മായയുടെ കഴുത്തിൽ കിടക്കുന്ന താലി അവളെ സംബന്ധിച്ചിടത്തോളം കൊലക്കയറും തുല്യമായിരിക്കും.
ആ, എന്താ മൂന്നാളൊന്നും മിണ്ടാത്തേ? ഞാനും അപ്പു ഒരു ഓപ്പറേഷന്റെ ഫുൾ ഡീറ്റെയിൽസ് അവതരിപ്പിച്ചതല്ലേ? എന്തെങ്കിലും അഭിപ്രായം പറയാന്ന്. നിങ്ങളിങ്ങനെ പന്തം കണ്ട പെരിച്ചാഴി പോലെ നിൽക്കാതെ എന്തെങ്കിലും പറ. അമ്മേ, ഇത്രയൊക്കെ സംശയിക്കാൻ എന്തിരിക്കുന്നു? ഇതേ രാമകൃഷ്ണന്റെ ബുദ്ധിയിലുദിച്ച ഐഡിയയാ. അറിയാലോ, ഹടയോഗം ചെയ്ത് കുണ്ടലിനെ ഉണർത്തിയവനാ ഞാനെന്ന്.
നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ? വലിയൊരു ഹടയോഗക്കാരൻ വന്നിരിക്കുന്നു. ഇതും കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നാലേ പോലീസുകാർ ഇഞ്ച പരുവത്തിലാക്കും.
നീ ഒന്നും മിണ്ടാതിരടി. നിന്നോടൊക്കെ അഭിപ്രായം ചോദിച്ച എന്നെ വേണം തല്ലാൻ. ആ അമ്മേ, വേണുവിനെ ഒതുക്കാൻ പറ്റിയ മാർഗം ഞങ്ങൾ പറഞ്ഞേ. ഊർമിളയെ അപായപ്പെടുത്താൻ വേണു ശ്രമിക്കുന്നത് കണ്ടു എന്ന് മായ മൊഴി കൊടുക്കാൻ തയ്യാറായ നമ്മൾ രക്ഷപ്പെട്ടു.
ആ, അതിന് അവള് തയ്യാറാകണ്ടേടാ.
ആ, അക്കാര്യം എനിക്ക് വിട്ടുന്നേക്ക്. എന്റെ ഭാര്യയായിട്ട് അവക്കിവിടെ കഴിയണമെങ്കിൽ എന്നെ അനുസരിച്ചേ പറ്റൂ. ഈ വീട്ടിലെ എല്ലാവരുടെയും താല്പര്യങ്ങൾ മാനിച്ചേ പറ്റൂ. എതിർത്തൊരു അക്ഷരം മിണ്ടിയാ തൂക്കി പടിക്ക് പുറത്തെറിയും ഞാൻ അവളെ.
എടുത്തു ചാട്ടൊന്നും വേണ്ടെന്ന എൻ്റെ അഭിപ്രായം. എങ്ങനെയെങ്കിലും തന്ത്രപരമായി അവളെ നമ്മുടെ പക്ഷത്ത് കൊണ്ടുവരണം. നമ്മൾ പറഞ്ഞ പ്രകാരം പണിക്കരെന്ന് വേണുവിനെതിരെ പരാതി കൊടുത്താലേ എങ്ങനെയും മായയെ അവനെതിരെ നിർത്തിയേ പറ്റൂ. ഇല്ലെങ്കിൽ അയാൾ നമ്മളെ കൊടുക്കും.
അങ്ങനെയെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ നടക്കട്ടെ. പക്ഷെ അവളെ കൊണ്ട് സമ്മതിപ്പിക്കണം.
അതിന് പറ്റിയില്ലേ തറവാടടക്കം നാറും. എന്തായാലും നിങ്ങൾ പുറപ്പെട്ടില്ലേ, ഇനി പിന്തിരിയണ്ട.
അല്ല, ചേച്ചി അഭിപ്രായമൊന്നും പറഞ്ഞില്ല.
എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷെ അവളോട് സമ്മതിക്കണ്ടേ?
അവള് സമ്മതിക്കും, സമ്മതിപ്പിക്കും ഞാൻ.